ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് സ്വർഗത്തിലേക്കുള്ള ഒരു കുറുക്കുവഴി, ഒരു സൂത്രപ്പണി പറഞ്ഞു തരാനാണ്. സ്വർഗത്തിലേക്ക് കടക്കാനുള്ള ഏറ്റവും വലിയ സൂത്രമാർഗം പരിശുദ്ധ കുർബാന എന്ന മഹാബലിയിൽ യോഗ്യതയോടുകൂടെ പങ്കെടുത്താൽ നമുക്ക് സ്വർഗം ഉറപ്പാണ്. നമുക്കറിയാലോ, നമ്മൾ മനുഷ്യർക്ക് ഇത് ഈശോയെ ദൈവം, ഈശോയാകുന്ന ദൈവം വിചാരിക്കുന്ന പോലെ നമുക്ക് ഈ ബലിയിൽ പങ്കെടുക്കാൻ ഇന്നുവരെ പറ്റിയിട്ടില്ല. ഇനി മരണം വരെ പറ്റുമോ എന്നുള്ളത് അറിയില്ല. കാരണം അത്രമാത്രം വിശുദ്ധമായിരിക്കണം വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നവരുടെ ഹൃദയം. അപ്പോൾ അതിനോടനുബന്ധിച്ച് പരിശുദ്ധ അമ്മയും ഈശോയും പല വിശുദ്ധർക്കും പ്രത്യക്ഷപ്പെട്ട് ഓരോരോ മാർഗങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. വിശുദ്ധ ഫൗസ്റ്റീനാമ്മയ്ക്ക് കരുണയുടെ ഈശോയായിട്ട് കരുണയുടെ വാതിൽ നമുക്ക് തുറന്നു തന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് കുറേ പ്രാർത്ഥനകൾ, അതൊക്കെ ചെയ്താൽ ഇന്ന ദണ്ഡവിമോചനങ്ങളുണ്ട് എന്നത്, അതൊക്കെ നമുക്ക് സ്വർഗത്തിലേക്കുള്ള മാർഗമാണ്. ഏറ്റവും നല്ല മാർഗം പരിശുദ്ധ കുർബാന യോഗ്യതയോടുകൂടെ ഉൾക്കൊള്ളുക. ആ പരിശുദ്ധ കുർബാന യോഗ്യതയോടുകൂടെ ഉൾക്കൊള്ളാൻ നമ്മെ സഹായിക്കുന്ന മാർഗങ്ങളാണ് ഓരോന്നും. ഇത് ജൂലൈ മാസമാണല്ലോ. ജൂലൈ മാസത്തിൽ കുറേ പ്രത്യേകതകളുണ്ട്. ഈശോയുടെ തിരുരക്തത്തെ വണങ്ങുന്ന മാസം. ജൂലൈ 13-ാം തീയതി പരിശുദ്ധ റോസ മിസ്റ്റിക്ക മാതാവിൻ്റെ തിരുനാൾ ആഘോഷം. ജൂലൈ 16-ാം തീയതി പരിശുദ്ധ കർമ്മല മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത് ഈ കർമ്മല മാതാവ് തന്ന ഉത്തരീയത്തിന്മേൽ മനുഷ്യ മക്കൾക്ക് കിട്ടുന്ന ശനിയാഴ്ച വരം എന്ന് പറയുന്ന ഒരു വരത്തെക്കുറിച്ചാണ്. ഈ ശനിയാഴ്ച വരം എന്ന് പറഞ്ഞാൽ എന്താണ്? അതെടുത്താൽ നമുക്ക് എന്താണ് ലഭിക്കുക? ഇതിനെക്കുറിച്ചൊക്കെ പറയാനാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ഉത്തരീയത്തിനെ കുറിച്ച് ആധികാരികമായ കുറേ കാര്യങ്ങളുണ്ട്. അതെല്ലാം 16-ാം തീയതിക്ക് മുമ്പ് 2 ദിവസത്തിൻ്റെ ആ ഇടവേളയിൽ ഞാൻ ഓഡിയോ മെസ്സേജായിട്ട് അയക്കാം. ഇത് ശനിയാഴ്ച വരം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. നമുക്കറിയാം ഈ ഉത്തരീയം കടന്നു വന്നിട്ടുള്ളത് എങ്ങനെയാണെന്ന്. വിശുദ്ധ സൈമൺ സ്റ്റോക്ക്, കർമ്മലീത്ത സഭയുടെ സുപ്പീരിയർ ജനറലായിരുന്ന വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് 1251 ജൂലൈ 16-ാം തീയതി അർദ്ധരാത്രി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാനവ ഗണങ്ങളുടെ അകമ്പടിയോടുകൂടി കർമ്മല മാതാവ് പ്രത്യക്ഷപ്പെട്ടു. കർമ്മലോത്തരീയം നൽകിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ സാഹോദര്യത്തിൻ്റെ അടയാളവും രക്ഷയുടെ അച്ചാരവുമായ ഈ കപിലോത്തരീയം സ്വീകരിക്കുക. ഈ ഉത്തരീയം ധരിച്ചു മരിക്കുന്നവർ നശിക്കുകയില്ല. ഇതാണ് ഒരു വലിയ വാഗ്ദാനം. ഈ ഉത്തരീയം ധരിച്ച് മരിക്കുന്നവർ നശിച്ചു പോവുകയില്ല. നമ്മളൊക്കെ നമ്മുടെ ആത്മാവ് നശിച്ചു പോകാതിരിക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, അന്ന് ഈ സംഭവം കാട്ടുതീ പോലെ യൂറോപ്പ് മുഴുവനും വ്യാപിച്ചു. പിന്നീട് 1322 പരിശുദ്ധ അമ്മ 22-ാം യോഹന്നാൻ മാർപ്പാപ്പയ്ക്കും കാണപ്പെട്ട് പറഞ്ഞു, ഉത്തരീയം ധരിച്ചു മരിക്കുന്നവർക്ക് ഒരു വാഗ്ദാനം കൂടെയുണ്ട്. കൃപാവരങ്ങളുടെ രാജ്ഞിയായ ഞാൻ ശനിയാഴ്ച തോറും ശുദ്ധീകരണ സ്ഥലത്തിറങ്ങിച്ചെന്ന് ഉത്തരീയം ധരിച്ച് മരിച്ചിട്ടുള്ളവരിൽ ചില വ്യവസ്ഥകൾ പാലിച്ചിട്ടുള്ളവരെയെല്ലാം മോചിപ്പിക്കും. ഇതാണ് 22-ാം യോഹന്നാൻ മാർപ്പാപ്പയോട് പറഞ്ഞത്. ഓരോ ശനിയാഴ്ചയും പരിശുദ്ധ അമ്മ ശുദ്ധീകരണ സ്ഥലത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്തിനാണെന്നോ? ഓരോ ശനിയാഴ്ചയും അവിടെ നിന്ന് ആത്മാക്കളെ മോചിപ്പിച്ച് കൊണ്ടുപോകാനായിട്ട്. ഈ വരത്തെയാണ് ശനിയാഴ്ച വരം എന്ന് പറയുന്നത്. നമ്മൾ എപ്പോൾ മരിച്ചാലും മരിച്ചു കഴിഞ്ഞ അടുത്ത ശനിയാഴ്ച ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടാനായിട്ട് അമ്മ മാതാവ് ഇതുപോലെ വിശുദ്ധന്മാരോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതെന്താണ്? ഈ ശനിയാഴ്ച വരം കിട്ടാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം? അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ വരം മനസ്സിലാക്കി ഇതിനനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് മരിച്ചാൽ അടുത്ത ശനിയാഴ്ച അമ്മ മാതാവ് ഇറങ്ങി വന്ന് അമ്മയുടെ കൂടെ നമുക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് ശനിയാഴ്ച വരത്തെക്കുറിച്ച് മനസ്സിലാക്കാം. ഈ കർമ്മലോത്തരീയം എന്ന് പറഞ്ഞാൽ പരിശുദ്ധ അമ്മ വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് കൊടുത്തിട്ടുള്ള ഉത്തരീയത്തിനെയാണ് കർമ്മലോത്തരീയം എന്ന് പറയുന്നത്. ഈ ഉത്തരീയം സ്വീകരിക്കുന്നവർ മരിച്ചാൽ നശിച്ചു പോവുകയില്ല എന്നാണ് പരിശുദ്ധ അമ്മ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ കണ്ടു കഴിഞ്ഞല്ലോ. അത് നമ്മളെപ്പം മരിച്ചാലും ഏത് ദിവസം മരിച്ചാലും അടുത്ത ശനിയാഴ്ച അമ്മ വന്ന് നമ്മെ കൂട്ടിക്കൊണ്ടു പോകും. അതിന് പാലിക്കേണ്ട വ്യവസ്ഥകളുണ്ട്. അത് ഞാൻ ഇന്ന് പങ്കുവെക്കാം. ഉത്തരീയത്തിനെ കുറിച്ചുള്ള ബാക്കി കാര്യങ്ങൾ പിന്നീട് ഓഡിയോ മെസ്സേജായിട്ട് ഇടാം. ഈ ഉത്തരീയം എന്ന് പറഞ്ഞാൽ അമ്മ മാതാവ് പറഞ്ഞ ഉത്തരീയം ഇത് ഇങ്ങനെയാണ് കർമ്മലോത്തരീയം വരിക. വലിയ ഉത്തരീയങ്ങളും ചെറിയ ഉത്തരീയങ്ങളുമുണ്ട്. ഇതാണ് കർമ്മലോത്തരീയം. ഒരു ഭാഗത്ത് ഈശോയുടെ ഹൃദയം, മറ്റതിന്മേൽ പരിശുദ്ധ അമ്മയുടെ കർമ്മല മാതാവിൻ്റെ ചിത്രം. ഇത് വലിയ തട്ടുള്ള ഉത്തരീയമാണ്. അതുപോലെ ചെറിയ തട്ടുള്ള ഉത്തരീയവുമുണ്ട്. ഇങ്ങനെ ചെറുത്. ഇതിനേക്കാൾ ചെറുതായിട്ടുള്ള ഉത്തരീയങ്ങളും ഉണ്ട്. ഏതായാലും ഉത്തരീയം തന്നെ, അത് അവരവരുടെ സൗകര്യം പോലെ നമുക്ക് ധരിക്കാവുന്നതാണ്. ഈ കർമ്മലോത്തരീയം കമ്പിളി രോമം കൊണ്ടുണ്ടാക്കിയിട്ടുള്ളതാണ്. കമ്പിളി രോമം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഉത്തരീയം. ഈ കമ്പിളി രോമം കൊണ്ടുള്ള ഉത്തരീയം ധരിച്ചാൽ കമ്പിളി കൊണ്ട് ഉണ്ടാക്കിയ ഇതാണ്, ചരടുമയാണ് ഈ ഉത്തരീയം വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഉത്തരീയം ധരിച്ചാൽ അടുത്ത ശനിയാഴ്ച അമ്മ മാതാവ് വരും, വന്ന് നമ്മെ കൊണ്ടുപോകും. ഇതിനെ സബേട്ടൻ പ്രിവിലേജ്, സബേട്ടൻ പ്രോമിസ് എന്നാണ് പറയുന്നത്. സബേട്ടൻ പ്രോമിസ്, ശനിയാഴ്ച വരം. ഈ കമ്പിളി രോമം കൊണ്ട് ഉണ്ടാക്കുമ്പോൾ അതിന്റെ അർത്ഥം ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. ഇത് ഈശോയുടെ പ്രതീകമാണ് ഈ കമ്പിളി രോമം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഉത്തരീയം. മിക്കവാറും ഇത് കമ്പിളി രോമം കൊണ്ടുള്ള ഉത്തരീയം തന്നെ ധരിക്കേണ്ടതാണ് അമ്മ മാതാവ് പറഞ്ഞതനുസരിച്ച്. അതുപോലെ പരിശുദ്ധ അമ്മ ഈശോയെ ധരിച്ചതുപോലെ നാമും ദൈവഹിതത്തിന് കീഴ്പ്പെടണം, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. അതാണ് ഈ ശനിയാഴ്ച വരം കിട്ടേണ്ടതിന്റെ ആദ്യത്തെ സ്റ്റെപ്പ്. പരിശുദ്ധ അമ്മ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തതുപോലെ, ദൈവഹിതത്തിന് കീഴ്പ്പെട്ടതുപോലെ നമ്മളും ദൈവഹിതത്തിന് കീഴ്പ്പെടണം. അപ്പോൾ ഉത്തരീയം ധരിച്ചത് കൊണ്ടായില്ല, അതിന്റെ വ്യവസ്ഥകൾ നമ്മൾ പാലിക്കണം. ഉത്തരീയം ധരിച്ച് ഈശോയ്ക്ക് ഒന്നാം സ്ഥാനം നമ്മൾ കൊടുക്കണം. അതാണ് ശനിയാഴ്ച വരത്തിന്റെ ഒരു കണ്ടീഷൻ. ഏറ്റവും ആദ്യത്തെ കണ്ടീഷനും അത് തന്നെയാണ് അവസാനം വരെ പറയുന്നത്. ശനിയാഴ്ച വരെ കിട്ടണമെങ്കിൽ ദൈവഹിതത്തിന് കീഴ്പ്പെടണം, ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണം. ഈ ഉത്തരീയം ധരിക്കുന്നവര് പരിശുദ്ധ അമ്മയുടെ സ്വഭാവം സ്വീകരിക്കണം. കർത്താവിന്റെ നാമം പ്രകീർത്തിച്ചിരുന്ന വ്യക്തിയാണ് അമ്മ എപ്പോഴും. അതുപോലെ കനായിലെ കല്യാണ വിരുന്നിൽ മറ്റുള്ളവരുടെ ആവശ്യങ്ങളിലേക്ക് കടന്നു ചെന്നിരുന്നവളാണ് പരിശുദ്ധ അമ്മ.
അപ്പസ്തോലന്മാരുടെ കൂടെ പ്രാർത്ഥിച്ച് പരിശുദ്ധാത്മാവിനെ വിളിച്ചു വരുത്തിയവളാണ്. പരിശുദ്ധാത്മാവിനോട് അത്ര ഗാഢമായ ബന്ധമുണ്ടായിരുന്നവളാണ് പരിശുദ്ധ അമ്മ. അപ്പോൾ നമ്മളും അങ്ങനെ ബന്ധമുള്ളവരായിരിക്കണം. മറ്റുള്ളവരുടെ ആവശ്യങ്ങളിലേക്ക് കടന്നു ചെല്ലണം. വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ചവളാണ് പരിശുദ്ധ അമ്മ. അപ്പൊ നമ്മൾ ഹൃദയത്തിൽ സംഗ്രഹിക്കേണ്ടത് വചനമാണ്. പരിശുദ്ധ അമ്മയുടെ പോലെ നമ്മൾ വചനം ഹൃദയത്തിൽ സംഗ്രഹിക്കണം. അതുപോലെ പരിശുദ്ധ അമ്മ ജീവിച്ചത് ഈശോയെ വളർത്തി വലുതാക്കി കുരിശുമരണത്തിനായിട്ട് ഒരുക്കുക. മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി ഈശോ കുരിശുമരണം വരിക്കണം. അതിനുവേണ്ടി ഈശോയെ വളർത്തിയെടുക്കാനാണ് പരിശുദ്ധ അമ്മ ഇവിടെ ജീവിച്ചത് തന്നെ. ഈശോയ്ക്ക് വേണ്ടിയാണ് അമ്മ ജീവിച്ചത്. അതുപോലെ നമ്മളും ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണം. ആറാമത്തെ കാര്യമാണ് ദൈവഹിതത്തിന് പൂർണ്ണമായി സമർപ്പിച്ചവരായിരിക്കണം. അമ്മ ദൈവഹിതത്തിന് പൂർണ്ണമായി സമർപ്പിച്ചവളാണ്. നമ്മളും അങ്ങനെ പൂർണ്ണമായി ദൈവത്തിന്റെ ഇഷ്ടം മാത്രം എന്നിൽ നടന്നാൽ മതി എന്ന് പറയുന്നവരായിരിക്കണം. അതുകൊണ്ട് ഇതെല്ലാം അമ്മയുടെ സ്വഭാവമാണ്. ഈ സ്വഭാവമെല്ലാം നമ്മളും ധരിക്കണം. പരിശുദ്ധ അമ്മയുടെ ഈ വസ്ത്രം, അമ്മയുടെ വസ്ത്രം എന്നാണ് ഇതിന് പറയുക. അമ്മയുടെ വസ്ത്രം ധരിക്കുന്നവർ അമ്മയുടെ സ്വഭാവം കൂടെ ധരിക്കണം. അങ്ങനെയാണ് ഈ ശനിയാഴ്ച വരം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇത് എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്? ഇത് ഒരു പുരോഹിതനിൽ നിന്നോ അല്ലെങ്കിൽ സഭ ഔദ്യോഗികമായി നിശ്ചയിച്ചിട്ടുള്ള വ്യക്തികളിൽ നിന്നോ വേണം ഇത് സ്വീകരിക്കാനായിട്ട്. നമുക്കൊക്കെ ആദ്യ കുർബാന സ്വീകരണ സമയത്ത് ഓരോ ഉത്തരീയങ്ങൾ വെഞ്ചിരിച്ച് തന്നിട്ടുണ്ടാകും. ചിലർക്ക് കിട്ടിയിട്ടുണ്ടാകില്ല. അങ്ങനെ മിക്കവാറും ആദ്യ കുർബാന സ്വീകരണ സമയത്ത് നമുക്കൊരു വെന്തിങ്ങ ആശീർവദിച്ച് കിട്ടിയിട്ടുണ്ടാകും. ആ വെന്തിങ്ങ തന്നെ മതി. മരണം വരെ പിന്നെ വെന്തിങ്ങ വെഞ്ചിരിച്ച് ഉപയോഗിക്കണമെന്നില്ല. ഒരു പ്രാവശ്യം ഒരു പുരോഹിതൻ ആശീർവദിച്ചിട്ടുണ്ടെങ്കിൽ അത് മരണം വരെ നിലനിൽക്കും. ഇനി ഏതെങ്കിലും കാരണവശാൽ ഏതെങ്കിലും തടസ്സങ്ങൾ മൂലം നമുക്ക് അന്ന് വെഞ്ചിരിച്ച് ഒരു വെന്തിങ്ങ കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്കതൊരു പുരോഹിതനിൽ നിന്ന് ആശീർവദിച്ച് വാങ്ങിയാൽ മതി. ഒരു പ്രാവശ്യം ആശീർവദിച്ച് വാങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ വെന്തിങ്ങ നഷ്ടപ്പെട്ടാലും അത് കേടുവന്ന് പോയാലും പുതിയതൊരെണ്ണം നമ്മൾ ഉപയോഗിക്കുമ്പോൾ പിന്നെ അത് ആശീർവദിക്കണം എന്ന് ഇല്ല. ആദ്യത്തെ ആശീർവാദത്തിൽ തന്നെ അത് മരണം വരെ നമുക്ക് നിലനിൽക്കുന്നതാണ്. ഇനി ആശീർവദിച്ചതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഇനി ആശീർവദിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് വിചാരിക്കേണ്ട. ഇത് ഒരു ഉടമ്പടിയാണ്. ഒരു ചെറിയ പ്രാർത്ഥന ചൊല്ലി ഇതെന്നും നവീകരിക്കണം.
ഈ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഇതിനോടൊപ്പം ഒരു മാതാവിന്റെ ഒപ്പീസ് ചെല്ലുന്ന ഒരു കാര്യമുണ്ട്. മാതാവിന്റെ ഒപ്പീസ് ചൊല്ലും. അത് ചൊല്ലാൻ പറ്റിയില്ലെങ്കിൽ 7 സ്വർഗസ്ഥനായ പിതാവും 7 നന്മ നിറഞ്ഞ മറിയമേ 7 തൃത്വസ്തുതി ചൊല്ലി എന്നും ഈ ഉത്തരീയത്തിനെ നമ്മൾ ഉടമ്പടി നവീകരിക്കണം. അല്ലെങ്കിൽ 3 നന്മ നിറഞ്ഞ മറിയമേ എങ്കിലും ചൊല്ലി നമ്മൾ ഓർമ്മ പുതുക്കണം. ഇത് പഴകിപ്പോയിട്ടുണ്ടെങ്കിൽ ഇത് കത്തിച്ച് കളയണം. ഇത് ഒരു സാക്രമെന്റലാണ്, ഒരു കൂദാശപരമായ കാര്യമാണ്. അതുപോലെ ഉത്തിരിയ മെഡലുണ്ട്. ഉത്തിരിയത്തിന് പകരം ഉത്തിരിയ മെഡലുണ്ട്. അത് ധരിച്ചാലും ഇതിന്റെ എല്ലാ ഗുണങ്ങളും കിട്ടും. പക്ഷെ ഉത്തിരിയ മെഡല് ഒരെണ്ണം കേടുവരികയോ ഒരെണ്ണം നഷ്ടമാവുകയോ ചെയ്ത് വീണ്ടും ധരിക്കുന്നുണ്ടെങ്കിൽ വീണ്ടും പുരോഹിതനെ കൊണ്ട് വെഞ്ചിരിപ്പിക്കണം. ഉത്തരീയത്തിന്റെ ഒരു വശത്ത് തിരുഹൃദയവും മറുവശത്ത് പരിശുദ്ധ അമ്മയുടെ ചിത്രവും ഉണ്ടാകും. അതെല്ലാവർക്കും അറിയാലോ. പരിശുദ്ധ അമ്മയോടൊപ്പം നാം ഈശോയുമായി ഗാഢമായ ബന്ധത്തിൽ വരും ഈ ഉത്തരീയം ധരിക്കുന്നവർ. ഈ ഉത്തരീയം ധരിക്കുന്നവരെല്ലാം കാർമൽ മലയിലേക്ക് നടന്നടക്കുകയാണ്. കർമ്മലീത്ത സഭയുടേതാണിത്. കർമ്മല സഭയിലെ എല്ലാ വിശുദ്ധരോടും സാഹോദര്യവും ഐക്യവും ലഭിക്കും നമുക്ക് ഈ ഉത്തരീയം ധരിക്കുന്നതിനോട് കൂടെ. അപ്പൊ അവരുടെ എല്ലാം പ്രാർത്ഥനകളും നമുക്ക് ലഭിക്കും. അപ്പോൾ ഈ ശനിയാഴ്ച വരം നമ്മൾ പ്രാപിച്ചെടുക്കണം. എന്നിട്ട് ഈ കണ്ടീഷൻസ് ഒക്കെ പൂർത്തീകരിക്കണം. ഒന്നുകൂടെ പറയാം, ശനിയാഴ്ച വരം എന്ന് വെച്ചാൽ ഉത്തരീയ സഖ്യത്തിൽ ചേർന്ന് ഉത്തരീയം ഭക്തിപൂർവം ധരിക്കുന്നവരെ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് എത്രയും വേഗം മോചിപ്പിക്കുന്നതിന് പരിശുദ്ധ അമ്മയ്ക്ക് ദിവ്യസുതനിൽ നിന്നും ലഭിച്ച വരത്തിനാണ് ശനിയാഴ്ച വരം എന്ന് പറയുന്നത്. ശനിയാഴ്ച തോറുമാണ് അമ്മ വരിക. ഈ യോഹന്നാൻ പാപ്പയ്ക്ക് ശുദ്ധീകരണ സ്ഥലത്തൊരു ദർശനം കാണുന്നത് ഞാൻ വായിച്ചിട്ടുണ്ട്. ഈ ശനിയാഴ്ച ദിവസം പരിശുദ്ധ അമ്മ മാലാഖമാരുടെ അകമ്പടിയോടുകൂടെ ശുദ്ധീകരണ സ്ഥലത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഉത്തരീയം ധരിച്ചവരുണ്ടോ, ഉത്തരീയം ധരിച്ചവരുണ്ടോ എന്ന് മാലാഖ വിളിച്ചു ചോദിക്കുന്നൊരു സ്വരം. അപ്പോൾ പ്രയാസപ്പെട്ട് ഈ ഉത്തരീയം ധരിച്ചവരുടെ കരങ്ങളൊക്കെ ഉയർന്നു വരുന്നത് കണ്ടു എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഉയർന്നു വന്ന കരങ്ങളെ എല്ലാ ആത്മാക്കളെയും പരിശുദ്ധ അമ്മ ആ ശനിയാഴ്ച കൊണ്ടുപോകും. അതിന് ഉത്തരീയം ധരിക്കുമ്പോൾ പറഞ്ഞിട്ടുള്ള കണ്ടീഷൻസ് പൂർത്തിയാക്കിയിരിക്കണം. ആ കണ്ടീഷൻസ് പൂർണ്ണമായി പൂർത്തിയാക്കാൻ പറ്റാത്തത് കൊണ്ടാണ്, ഈ ലോകത്ത് വെച്ച് പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്നത്.
അപ്പോൾ എന്നിരുന്നാലും നമുക്ക് ആശ്വാസമുണ്ട്. ഉത്തരീയം ഭക്തിയോടുകൂടെ ധരിച്ച് പറ്റാവുന്നതുപോലെ ഈ കണ്ടീഷൻസൊക്കെ പൂർത്തീകരിച്ചാൽ നമ്മൾ കുറച്ച് ദിവസം കിടന്നാലും വേഗം പരിശുദ്ധ അമ്മ നമ്മെ കൊണ്ടുപോകും. അതിനാണ് ഞാനിത് നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തി തരുന്നത്. എല്ലാവരും ഈ വരത്തിൻ്റെ ഗുണങ്ങൾ കിട്ടാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. എല്ലാവരും ഉത്തരീയം ധരിക്കണം. അതെങ്ങനെ ധരിക്കണം? ഇതുപോലെ വെഞ്ചിരിച്ച് ഒക്കെ നമ്മൾ ധരിക്കണം. വിശുദ്ധ സൈമൺ സ്റ്റോക്കിനാണ് പരിശുദ്ധ അമ്മ ഇത് കൊടുത്തത് എന്ന് പറഞ്ഞല്ലോ. അത് എപ്പോഴാണ് കൊടുത്തതെന്നറിയുമോ? 13-ാം ശതാബ്ദത്തിൽ കർമ്മലീത്ത സഭയ്ക്ക് ധാരാളം എതിർപ്പുകൾ നേരിടേണ്ടി വന്നു. അപ്പോഴാണ് വിശുദ്ധ സൈമൺ സ്റ്റോക്ക് പ്രാർത്ഥിക്കാൻ തുടങ്ങിയത്. ആ സമയത്താണ് പരിശുദ്ധ അമ്മ ഇങ്ങനെ ഉത്തരീയവുമായിട്ട് പ്രത്യക്ഷപ്പെട്ടത്, കർമ്മല മാതാവിൻ്റെ രൂപത്തിൽ. ആ പ്രത്യക്ഷപ്പെട്ട രൂപമാണ് കർമ്മല മാതാവിൻ്റെ ഫോട്ടോ നമ്മൾ കാണുന്നത്. അവിടെ സൈമൺ സ്റ്റോക്ക് ചൊല്ലിയിരുന്നൊരു പ്രാർത്ഥനയുണ്ട്, കർമ്മല സഭയിലെ സുന്ദര കുസുമമേ ഫലസമ്പൂർണമായ മുന്തിരിയെ എന്ന പ്രാർത്ഥന. ആ പ്രാർത്ഥന ഞാൻ പിന്നീട് ഓഡിയോ മെസ്സേജ് ഇട്ട് തരാം. കർമ്മല വസ്ത്ര വിഭൂഷിതയായി ഒരു കൈയിൽ ദിവ്യ ശിശുവും മറുകൈയിൽ ഉത്തരീയവും പിടിച്ചുകൊണ്ടാണ് മാലാഖമാരുടെ അകമ്പടിയോടുകൂടി പരിശുദ്ധ അമ്മയെ കാണപ്പെട്ടത്. 1251 ജൂലൈ 16-ാം തീയതി അർദ്ധരാത്രിയിലാണ് ഇത് സംഭവിക്കുന്നത്. ആദ്യകാലത്തൊക്കെ ബ്രൗൺ സ്കാപ്പുലർ ആയിരുന്നു. പിന്നീട് കൊച്ചു വെൻഡിങ്ങിയായി മാറി. പിന്നെ കർമ്മലീത്ത മാതാവിന്റെ മെഡലുമായി മാറി. പരിശുദ്ധ അമ്മ തൻ്റെ മക്കളോടുള്ള സ്നേഹത്തിന്റെ അടയാളമായി നൽകിയിരിക്കുന്ന പവിത്രമായ പാരിതോഷികമാണ് ഈ ഉത്തരീയം എന്നാണ് പറയുന്നത്. അതുപോലെ അമ്മയുടെ മക്കളെ തിരിച്ചറിയാനുള്ള ഒരു ബാഹ്യ ചിഹ്നവുമാണ് ഈ ഉത്തരീയം. അമ്മ മാതാവിന്റെ പ്രത്യേക സംരക്ഷണം ഈ ഉത്തരീയം ധരിക്കുന്നവർക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ മരിച്ച ശേഷം ആദ്യത്തെ ശനിയാഴ്ച സ്വർഗത്തിൽ നമുക്ക് പ്രവേശിക്കുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട് വെള്ളിയാഴ്ച മരിച്ചാൽ മതിയെന്ന്. അപ്പോൾ പിറ്റത്തെ ദിവസം തന്നെ പോകാലോ. അത് എങ്ങനെയായിരിക്കും പൂർത്തീകരിക്കുക എന്നൊന്നും എനിക്കറിയില്ല. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു എന്നേ ഉള്ളൂ. മരിച്ച ആദ്യത്തെ ശനിയാഴ്ച കൊണ്ടുപോകാൻ വരുമല്ലോ. അപ്പൊ പിന്നെ വെള്ളിയാഴ്ച മരിക്കുകയാണെങ്കിൽ ഒരു ദിവസമല്ലേ കിടക്കണ്ടു. പക്ഷെ നമ്മളിവിടെ കാര്യങ്ങളൊന്നും അതിൻ്റെ കണ്ടീഷൻസൊന്നും പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ ആ വെള്ളിയാഴ്ച മുതൽ ശനിയാഴ്ച വരെയുള്ള ദിവസങ്ങൾ എത്രയോ വർഷങ്ങളായിട്ട് നമുക്ക് സഹിക്കേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ സൂത്രത്തിൽ കൂടി ഒന്നും മോക്ഷത്തിൽ പോകാൻ പറ്റില്ല. പക്ഷേ എന്നിരുന്നാലും ഈ ശനിയാഴ്ച വരത്തിന് വേണ്ടി നമ്മൾ ദാഹിച്ച് അതിനെ ഉൾക്കൊണ്ട് ഈ ഉത്തരീയം ധരിച്ചാൽ എന്തായാലും പരിശുദ്ധ അമ്മ എത്രയും വേഗം നമ്മെ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് മോചിപ്പിക്കും എന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഈ ഉത്തരീയം വാങ്ങി നമ്മുടെ പുരോഹിതന്മാരെ കൊണ്ട് വെഞ്ചരിച്ച് ഈ മാസത്തിൽ എത്രയും വേഗം നമുക്ക് ധരിക്കണം. ഒരു പരിധി വരെ എല്ലാവർക്കും അത് കിട്ടിയിട്ടുണ്ടാകാം. എങ്കിലും ഈ ബോധ്യത്തോടു കൂടി സ്വീകരിക്കുമ്പോഴാണ് നമുക്കിതിൻ്റെ ദണ്ഡവിമോചനങ്ങൾ ലഭിക്കുക. അതിനാണ് ഞാൻ ഇത്രയും വിശദമായിട്ട് ഇത് ഓരോ പുസ്തകങ്ങളിൽ നിന്ന് കിട്ടുന്ന അറിവാണ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. അതുപോലെ പരിശുദ്ധ അമ്മ 22-ാം യോഹന്നാൻ മാർപ്പാപ്പയ്ക്ക് രണ്ടാമതും കൊടുത്ത വരമാണ് എൻ്റെ സാഹോദര്യത്തിൻ്റെ അടയാളവും രക്ഷയുടെ അച്ചാരവുമായ ഈ ഉത്തരീയം ധരിക്കുക. ഈ ഉത്തരീയം ധരിച്ച് മരിക്കുന്നവർ നശിക്കുകയില്ല എന്ന് അമ്മ മാതാവ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ ഉത്തരീയം ധരിച്ച് മരിക്കുന്നവരെ ശനിയാഴ്ച തോറും ഞാൻ ശുദ്ധീകരണ സ്ഥലത്തേക്ക് ഇറങ്ങി ചെന്ന് കൂട്ടിക്കൊണ്ടു പോകും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉത്തരീയ ഭക്തി നിലവിൽ വന്നത് 13-ാം നൂറ്റാണ്ട് മുതലാണ്. ബെനഡിക്റ്റ് 15-ാമൻ മാർപ്പാപ്പ പറഞ്ഞു, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പൊതുഭാഷയും പൊതുവായ പടച്ചട്ടയും ഉണ്ടായിരിക്കട്ടെ. അതെന്താണ്? സുവിശേഷ വചനവും ഉത്തരീയവും. പ്രിയ കൂട്ടുകാരെ, നമുക്ക് പരിശുദ്ധ അമ്മ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട് നൽകിയ ഈ ഉത്തരീയം വാങ്ങി ധരിക്കാം. എന്നിട്ട് നമുക്ക് എത്രയും വേഗം മരിച്ചാൽ അടുത്ത ശനിയാഴ്ച സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴികളൊക്കെ ഇവിടെ വെച്ച് തന്നെ ഒരുക്കാം. ഉത്തരീയം ധരിക്കുമ്പോൾ ഈ കണ്ടീഷൻസ് പൂർത്തീകരിക്കണം. ദൈവഹിതത്തിന് പൂർണ്ണമായിട്ട് കീഴ്പ്പെടണം. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ദൈവത്തിൻ്റെ ഇഷ്ടമേ നമ്മുടെ ജീവിതത്തിൽ നടക്കണ്ടു, അങ്ങനെ നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പം നമ്മുടെ ഇഷ്ടം നടക്കാണ്ടാവുമ്പോൾ നമ്മൾ വിഷമിക്കരുത്, ഇത് ദൈവത്തിൻ്റെ ഇഷ്ടമാണ് എന്ന് മനസ്സിലാക്കാനുള്ള തലത്തിലേക്ക് പരിശുദ്ധാത്മാവുമായിട്ടുള്ള തുറവി ഉണ്ടാവണം നമുക്ക്. അതുപോലെ കുറേയധികം പ്രാർത്ഥിക്കാൻ പറ്റാത്ത സന്ദർഭത്തിൽ ഈ ഉത്തരീയം ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്കൊരു ആശ്വാസമാണ്. ഏറ്റവും ലളിതമായ പ്രാർത്ഥനയാണ് ഉത്തരീയം ധരിക്കൽ എന്നാണ് പറയുക. അതുപോലെ തന്നെ 12-ാം പിയൂസ് പാപ്പ 1951 ഉത്തരീയത്തിന്റെ 7-ാം ശതാബ്ദി പ്രമാണിച്ച് നടത്തിയ കോൺഗ്രസിന് നൽകിയ സന്ദേശത്തിൽ ഉത്തരീയം മാതാവിന്റെ വിമല ഹൃദയത്തിനുള്ള പ്രതിഷ്ഠയുടെ പ്രതീകമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരീയത്തിനെ കുറിച്ച് വിശുദ്ധ ഡോൺ ബോസ്കോ പറഞ്ഞിട്ടുള്ളത്, ഒരിക്കൽ പരിശുദ്ധ കന്യക ഉത്തരീയത്തിലൂടെയും ജപമാലയിലൂടെയും ലോകത്തെ രക്ഷിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ജപമാലയും ഉത്തരീയവും അത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പരിശുദ്ധ കുർബാന കഴിഞ്ഞാൽ പരിശുദ്ധ കുർബാനയാണ് ഏറ്റവും നല്ല ദണ്ഡവിമോചനം. അതിനുള്ള യോഗ്യത നമുക്കില്ലാത്തത് കൊണ്ടാണ് പിന്നെ പരിശുദ്ധ അമ്മ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൂട്ടുന്നത്.
ആദ്യകാലങ്ങളിൽ ഈ ഉത്തരീയം ധരിച്ചിരുന്ന സന്യാസിമാർ മാത്രമാണ്. കർമ്മലീത്ത സന്യാസിമാരൊക്കെ അവർക്ക് ഫ്രണ്ടിലും ബാക്കിലും വലിയ വസ്ത്രത്തിന്റെ ഒരു ഭാഗം ഇങ്ങനെ നീണ്ടു കിടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതായിരുന്നു അവരുടെ ഉത്തരീയം. പക്ഷേ ഇത് എല്ലാ അൽമേനികൾക്കും ലഭിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നിക്കോളാസ് അഞ്ചാമൻ മാർപ്പാപ്പ കർമ്മല ഉത്തരീയത്തിന്റെ വലുപ്പം കുറച്ച് നമ്മൾ ധരിക്കുന്ന ഈ ഉത്തരീയം നടപ്പിലാക്കിയത്. അൽമായർക്കുള്ള ഉത്തരീയ സഭയിൽ നമ്മൾ ചേരണം. ഈ ഉത്തരീയം ധരിച്ചിട്ട് ഫാഷനായിട്ട് ധരിച്ച് മരിച്ചാൽ ഒരു പ്രയോജനവും കിട്ടില്ല. അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ പൂർത്തീകരിക്കണം. വെന്തിങ്ങ ഏൽപ്പിക്കൽ ശുശ്രൂഷ വഴി ഉത്തരീയ സഭയിലെ ഒരംഗമായി തീർന്ന് ഈ മാർഗരേഖകളൊക്കെ പാലിക്കണം. അത് സാധാരണയായിട്ടൊരു വൈദികനോ അല്ലെങ്കിൽ ഒരു ഡീക്കനോ മാത്രമേ ഈ വെന്തിങ്ങ ഏൽപ്പിക്കൽ ശുശ്രൂഷ നടത്താനുള്ള അനുവാദമുള്ളൂ. മരണാസന്നരായ രോഗികളുടെ കാര്യത്തിൽ മാത്രമാണ് പിന്നെ ഇളവുള്ളത്. അങ്ങനെ ആരുടെയും സേവനം കിട്ടാൻ ലഭ്യമല്ല. അങ്ങനെയുള്ള സന്ദർഭത്തിൽ വേണമെങ്കിൽ നമ്മൾ പ്രാർത്ഥന ചൊല്ലിക്കൊടുത്ത് ഒരു അൽമായനും വെന്തിങ്ങ ഏൽപ്പിക്കൽ ശുശ്രൂഷ നടത്താം. അത് മരിക്കാൻ പോകുന്ന ആ വ്യക്തിക്ക് മാത്രം. അതുപോലെ ഉത്തരീയ സഭയിൽ നിന്ന് നമ്മളിപ്പോൾ വിട്ടു പോവുകയാണെങ്കിൽ അത് പാപമൊന്നും ആവില്ല. പക്ഷെ ഉത്തരീയ സഭയെ പറഞ്ഞിട്ടുള്ള വ്യവസ്ഥകളൊന്നും വരങ്ങളൊന്നും നമുക്ക് കിട്ടില്ല. നമ്മൾ കുറെ കഴിഞ്ഞിട്ട് വീണ്ടും ഉത്തരീയ സഭയിലേക്ക് മടങ്ങി വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വീണ്ടും ഈ ഉത്തരീയം ധരിച്ചാൽ മതി. അപ്പം നമുക്ക് എല്ലാ ഗുണങ്ങളും കിട്ടും. ഇതിൽ ഒരു പുരോഹിതൻ ആവശ്യമുള്ളത്ര വെന്തിങ്ങ ഒരു പാത്രത്തിലെടുത്ത് ആശീർവദിച്ച ശേഷം നമുക്ക് തന്ന് ഒരു പ്രാർത്ഥന ചൊല്ലും. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ അമ്മയായ പരിശുദ്ധ മറിയത്തോടുള്ള നിന്റെ പ്രത്യേക ബന്ധത്തിന്റെ അടയാളമായി ഈ വെന്തിങ്ങ സ്വീകരിക്കുക. ഒരു ക്രിസ്ത്യാനിയുടെ മഹത്വത്തോടെ മറ്റുള്ളവർക്ക് സേവനം ചെയ്യാനും നിന്റെ ജീവിതത്തിൽ അനുകരിക്കാനും ഇതിനെ ഓർമ്മപ്പെടുത്തുന്നു എന്ന് പറഞ്ഞൊരു പ്രാർത്ഥനയുണ്ട്. അപ്പോൾ പുരോഹിതന്മാർ ചൊല്ലേണ്ട പ്രാർത്ഥനയാണ്. അങ്ങനെയാണ് നമ്മളെ ഈ ഉത്തരീയ സഭയിൽ നമ്മൾ ചേരുക. അങ്ങനെ ചേർന്ന് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ മരണം വരെ നമ്മൾ പിന്നെ വെഞ്ചരിച്ച് വാങ്ങേണ്ട ആവശ്യം ഇല്ല. പിന്നെ ഉത്തരീയത്തിനെ കുറിച്ച് കുറേയേറെ കാര്യങ്ങളുണ്ട്. അതെല്ലാം ഞാൻ ഓഡിയോ മെസ്സേജായിട്ട് ആ ദിവസങ്ങൾ ഈ 3 ദിവസത്തിൽ ഇട്ട് തരാം. അപ്പം നമുക്ക് ഒരു കാര്യം ചെയ്യാം. അൽമായരായ നമുക്ക് മാതാവ് പിതാക്കന്മാർ വഴി തന്നിട്ടുള്ള ഈ കർമ്മലോത്തരീയം ധരിക്കാം. അതിന് വേണ്ട നിബന്ധനകളൊക്കെ പാലിക്കാം. എന്നിട്ട് ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് പെട്ടെന്ന് അടുത്ത ശനിയാഴ്ച, ഏത് ദിവസമാണോ നമ്മൾ മരിക്കുന്നത് അതിൻ്റെ അടുത്ത ശനിയാഴ്ച വേഗത്തിൽ നമുക്ക് പരിശുദ്ധ അമ്മയുടെ കൂടെ സ്വർഗത്തിലേക്ക് എത്താം. സ്വർഗത്തിൽ എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത്, നല്ലൊരു സ്ഥലം. സ്വർഗവും നരകവും അവസാനം ഈശോ വന്നിട്ടല്ലേ നമ്മളിടത്തും വലത്തും തിരിച്ചു കൊണ്ടുപോകുക. അപ്പം അതുവരെ ഈശോയെ കാണാവുന്ന ഏതോ ഒരു സ്ഥലമുണ്ട്, നല്ലൊരു സ്ഥലം. ആ സ്ഥലത്ത് നമുക്ക് ആയിരിക്കാം, സഹനങ്ങളില്ലാതെ നല്ല കുളിർക്കാറ്റ് പോലെ കണ്ടാൽ കൊതി തോന്നുന്ന ഒരു സ്ഥലം. അവിടെ ഇരുന്ന് പിതാപുത്ര പവിത്രാത്മനെ കണ്ട് ആരാധിക്കാൻ പറ്റും. അങ്ങനെ ഒരു സ്ഥലത്തേക്ക് പരിശുദ്ധ അമ്മ കൊണ്ടുപോകും. അതിന് എത്രാം സ്വർഗമെന്നാണ് പറയുക നമുക്കറിയില്ല. ഒന്നാം സ്വർഗം പരിശുദ്ധത്വം, രണ്ടാം സ്വർഗം പരിശുദ്ധ അമ്മ, മൂന്നാം സ്വർഗത്തിൽ ഔസേപ്പിതാവും പിന്നെ കുറെ വിശുദ്ധരും പിന്നെയും ഉണ്ടായിരിക്കാം സ്വർഗങ്ങൾ. അങ്ങനെ തട്ടുതട്ടായിട്ടായിരിക്കാം സ്വർഗവും കിടക്കുന്നത്. ഇപ്പം എന്തായാലും പ്രിയ കൂട്ടുകാരെ, നിങ്ങളത് ഓർക്കണം. ആരെങ്കിലും ഉത്തരീയം ധരിക്കാതെ ജപമാല ധരിച്ച് നടന്നിട്ട് ഈ വരം നമുക്ക് പ്രാപിച്ചെടുക്കാൻ പറ്റില്ല. ജപമാല ജപിക്കാനുള്ളതാണ്, കയ്യിൽ പിടിക്കാനുള്ളതാണ്. കഴുത്തിൽ ധരിച്ചതുകൊണ്ട് പാപമൊന്നുമല്ല, പക്ഷെ ഉത്തരീയമാണ് അമ്മ കഴുത്തിൽ അമ്മയുടെ വസ്ത്രമായിട്ട് നമുക്ക് തന്നിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും ഈ ശനിയാഴ്ച വരം പ്രാപിച്ചെടുക്കണം. എത്രയും വേഗം ശനിയാഴ്ച വരം പ്രാപിച്ചെടുക്കണം. ഈ ശനിയാഴ്ച വരത്തിനെ കുറിച്ച് അറിയുമ്പോൾ അത് മനസ്സിൽ വെച്ചുകൊണ്ട് അതിൻ്റെ കണ്ടീഷൻസ് പൂർത്തീകരിക്കണം. ഞാൻ വീണ്ടും ഈ ഉത്തരീയത്തിനെ കുറിച്ചുള്ള കുറേ കാര്യങ്ങളുണ്ട്, അത് ഞാൻ വിശദമായിട്ട് ഓഡിയോ മെസ്സേജ് അയക്കാം. പരിശുദ്ധ കർമ്മല മാതാവ് നമ്മെ ഓരോരുത്തരെയും എത്രയും വേഗം മരിച്ചു കഴിഞ്ഞാൽ കേട്ടോ, ഇപ്പോഴല്ല, മരിച്ചു കഴിഞ്ഞാൽ എത്രയും വേഗം സ്വർഗത്തിലേക്ക് കൊണ്ടുപോകും. അതിനുവേണ്ടി നമുക്ക് എന്നും പ്രാർത്ഥിക്കാം. അതിനുവേണ്ട കാര്യങ്ങളൊക്കെ നമുക്ക് ഓരോ ഓഡിയോ കേൾക്കുമ്പോഴും നിങ്ങൾ എഴുതിയെടുക്കുകയോ എങ്ങനെ വേണമെങ്കിലും അതൊക്കെ സൂക്ഷിച്ച് വെച്ച് അതിനനുസരിച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാം. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക സംരക്ഷണം അമ്മയുടെ വസ്ത്രം ധരിക്കുന്നവർക്കുണ്ടാകും. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ടിരിക്കാം. ഞാൻ എപ്പോഴും ഈ ബന്ദിങ്ങ ധരിക്കും, പരിശുദ്ധ അമ്മയുടെ കാതറിൻ ഡെബോറയുടെ ആ മെഡലും ധരിക്കും. അങ്ങനെ ഞാൻ ഈ വലിയ ബന്ദിങ്ങയാണ് ധരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ ഓപ്പറേഷന് വേണ്ടി കിടക്കുമ്പോൾ മരണത്തെ അഭിമുഖീകരിച്ച് കിടക്കായിരുന്നല്ലോ. ഒടുവിലത്തെ ശുശ്രൂഷകളൊക്കെ വാങ്ങിയിട്ട് ഞാൻ കിടക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട്, എറണാകുളത്തുള്ള എൻ്റെ ഫ്രണ്ട് മീന ചേച്ചി എന്നെ കൊണ്ടുവന്ന് അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് ധരിപ്പിച്ചതാണിത്. ഈ ഇത് ഈ ഉത്തരീയത്തിൻ്റെ കളർ വ്യത്യാസമുണ്ട്, എന്നാലും പരിശുദ്ധ അമ്മയും ഈശോയും, ഈശോയുടെ തിരുഹൃദയവും പരിശുദ്ധ അമ്മയുടെ രൂപവുമാണ് അതിലുണ്ടാവുക. പ്രിയ സഹോദരങ്ങളെ, എല്ലാവരും ഇതിനായിട്ട് ശ്രമിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.